ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Shini's Vlog-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും ഒരു ബിഗ് thanks പറയാണ്. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് കിട്ടി. അത് ആരൊക്കെയാണെന്ന് എനിക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എല്ലാവരുടെയും പേരൊന്നും എടുത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് സാധിക്കാത്തത് കൊണ്ട് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയതിലും ഒത്തിരി സന്തോഷം.
അപ്പോൾ
ഗൈസ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മുടിക്ക് വേണ്ട കെയറിങ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നാണ്. അപ്പോൾ അതിൻ്റെ ബേസിക് കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, കുറച്ച് പേർക്ക് ഇതൊന്നും അങ്ങനെ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവത്തില്ല. അപ്പോൾ ചെറിയൊരു കാര്യം പറയുന്നത് എങ്കിലും ഇതെല്ലാവരും കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ നമ്മുടെ ഹെയറിൽ നമ്മുടെ ഹെയർ നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കെട്ടി വെച്ചിട്ട് കിടക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മുടി അതേപോലെ അഴിച്ചിട്ട് കിടക്കുന്നവരൊക്കെ ഉണ്ടാകും. എങ്ങനെയാണെങ്കിലും നമ്മൾ നമ്മുടെ മുടി രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ചീകി വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന കോമ്പാണ്. നമ്മൾ ചീപ്പ് പലതരം ചീപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും കൊണ്ട് ബോധേഡാകത്തില്ലായിരിക്കും ഏത് ടൈപ്പ് ചീപ്പാണ് ഉപയോഗിക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് ഞാൻ ഏത് ടൈപ്പുള്ള കോമ്പാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കോമ്പ് കണ്ടില്ലേ? ഈ കോമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഇതിന് കോമ്പിൻ്റെ പല്ലിന് നല്ല അകലങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇത് ഉപയോഗമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ മുടി ചീകുമ്പോൾ ഒക്കെ ഇതിന് നല്ല അകലമുള്ളത് കൊണ്ട് നമ്മുടെ മുടി പെട്ടെന്ന് പൊട്ടി പോകത്തില്ല, കെട്ടാവത്തൊന്നുമില്ല. കെട്ടാകുന്നത് തന്നെ നമ്മളിത് ചീകുമ്പോൾ തന്നെ ഇതിങ്ങനെ അഴിഞ്ഞു കിട്ടും. പിന്നെ വേറൊരു ടൈപ്പാണ് ഇതുപോലത്തെ കോമ്പ്. ഈ ഒരു കോമ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള പല്ലകലമുള്ള കോമ്പ് നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ മുടി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ സാധാരണ നോർമൽ ടൈപ്പുള്ള ചെറിയ സൈസ് പല്ലകൽ അടുപ്പിച്ചടുപ്പിച്ച് പല്ലുകൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
നമ്മൾ
എങ്ങനെയാണ് ഈ കോമ്പ് ഉപയോഗിച്ച് നമ്മൾ മുടി ചീകേണ്ടതെന്നാണ്. അതായത് നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കെട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. എങ്ങനെയാണ് നമ്മൾ മുടീൻ്റെ കെട്ട് കളയുന്നതെന്നും കൂടെ പറഞ്ഞുതരാം.
മുടിയിൽ
നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് ചീകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി തന്നെ പൊട്ടിപ്പോവുകയും കെട്ട് കുടുങ്ങുകയും ഒക്കെ ചെയ്യും.
പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യേണ്ടത്.
എന്താണെന്ന് വെച്ചാൽ താഴെ നിന്ന് ഇങ്ങനെ നമ്മൾ കെട്ട് കളഞ്ഞ് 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 മേലോട്ട് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി പൊട്ടിയൊന്നും പോകത്തില്ല. അപ്പോൾ ഈ പല്ലകലുള്ള ചീപ്പായതുകൊണ്ടും നമ്മൾ ചീകുന്നത് അടിയിൽ നിന്ന് മുകളോട്ടായതുകൊണ്ടും നമ്മുടെ മുടീൻ്റെ കെട്ടൊക്കെ കളഞ്ഞ് നല്ല സൂപ്പറായിട്ട് നമ്മുടെ മുടി ഇരിക്കും, പൊട്ടി പോകത്തൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കൂടുതൽ പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്തിക്കാനായിട്ട് നോക്കണം. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.